ഒലിച്ചുപോയ ജീവിതമാർഗങ്ങൾ തിരികെ പിടിക്കാൻ മുണ്ടക്കൈ ചൂരൽമല നിവാസികൾക്ക് വേണ്ടത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയുടെ പാക്കേജ്. ഒറ്റ രാത്രിയിൽ ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ ജീവിതമാർഗങ്ങളാണ് ഇവർക്ക് നഷ്ടമായത്. നാടിന്റെ പുനർനിർമ്മാണത്തിന് ഓരോ മേഖലയിലും വേണ്ട വിശദമായ കണക്കുകൾ കഴിഞ്ഞ ഇരുപത്തഞ്ച് ദിവസത്തെ പഠനത്തിലൂടെ സർക്കാർ തയ്യാറാക്കി. വീടുകൾ പുനർനിർമ്മിക്കാൻ നൂറ്റി ഇരുപത് കോടി രൂപ ആവശ്യമാണ്. ഉരുളെടുത്ത റോഡ് നിർമ്മിക്കാൻ മാത്രം ഇരുന്നൂറ്റി അമ്പത് കോടി രൂപയാണ് കണക്കാക്കിയിരിക്കുന്നത്. അവിടെ വൈദ്യുതിയും വെള്ളവും ഒരുക്കാൻ ഇരുന്നൂറ്റി അമ്പത് കോടി രൂപ ചെലവ് വരും. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പുനർനിർമ്മിക്കാനും നൂറ് കോടി രൂപ വേണ്ടിവരും. തകർന്നടിഞ്ഞ കാർഷിക മേഖല പച്ചപിടിക്കണമെങ്കിൽ നൂറ്റി അമ്പത് കോടി രൂപ കണ്ടെത്തണം. മുണ്ടക്കൈ ചൂരൽമല ടൗൺഷിപ്പിന് നൂറ് കോടിയും ചെലവ് പ്രതീക്ഷിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇന്നലെ വരെ ഇരുന്നൂറ്റി എഴുപത്തൊന്ന് കോടി രൂപയുടെ സഹായമാണ് എത്തിയിരിക്കുന്നത്. കേന്ദ്രം അടിയന്തര സഹായമായി മുന്നൂറ് കോടി രൂപയും അതോടൊപ്പം തന്നെ വായ്പാ ഇളവുകളും പ്രഖ്യാപിച്ചാൽ ഉരുളിന്റെ ഇരുൾ മാറ്റാൻ കഴിഞ്ഞേക്കും. ദുരന്ത മേഖലയിലെ സർക്കാർ കെട്ടിടങ്ങൾ തകർന്ന് മാത്രം അമ്പത്തിയാറ് കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ചെറുകിട കച്ചവട മേഖലയിലാകട്ടെ അമ്പത്തിമൂന്ന് കോടി രൂപ, വാഹനങ്ങൾ തകർന്നതിലൂടെ ഇരുപത്തി ആറ് കോടി രൂപയുടെ നഷ്ടവും കണക്കാക്കുന്നു. ഇങ്ങനെ നഷ്ടങ്ങളുടെ കണക്ക് ഏറെയുണ്ട്. അവയെല്ലാം മറികടക്കാൻ പ്രതിപക്ഷ സഹകരണത്തോടെ മുന്നോട്ടു പോകാനാണ് സർക്കാർ തീരുമാനം. Marshal V Sebastian, Mathrubhumi News, Thiruvananthapuram.